ഞാൻ കുക്കറിലാണ് കേട്ടോ അരി വെക്കണേ. അപ്പോൾ കുക്കറിൽ അരി വെക്കുമ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട് എങ്ങനെയാണ് കുക്കറിൽ അരി വെക്കണേ. ഇത് 5 ലിറ്ററിന്റെ കുക്കറാണ് കേട്ടോ. അപ്പം ഞാനൊരു 1.5 ഗ്ലാസ് അരി ആയതുകൊണ്ട് വെള്ളം ഒരു ഇത്ര.
അപ്പോൾ ഇതാണ് നമ്മുടെ ആദർശ്. ആദർശിന്റെ ഡോഗ്സിനെയാണ് ഇന്ന് നമ്മൾ വീഡിയോ കൂടെ ഇക്കോൺ മീഡിയയിൽ പരിചയപ്പെടുത്താൻ പോണേ.
ക്രീസു മൂക്ക് എവിടെയാണാവോ ക്രീസിന്റെ? കണ്ടുപിടിക്കാൻ പറ്റില്ലല്ലോ മൂക്ക്. എന്തിനാ ബേബി ഉറങ്ങാണോ അത് കുളിപ്പിക്കാൻ പോവാണോ? ഏ? നല്ല സൂപ്പർ മഞ്ഞാണ് കേട്ടോ, നല്ല തണുപ്പും ഉള്ളൊരു അന്തരീക്ഷം. അപ്പൊ പാലെടുക്കട്ടെ. ഇത് ചായ വയ്ക്കാൻ കേട്ടാ, കാരണം തന്നെ ഞാനിപ്പോ പോണം. അപ്പോ ഭക്ഷണമൊന്നും വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ചായ വെച്ച് കൊടുക്കാം. ഈ വർഷം തന്നെ ഞാൻ ഇതുവരെ ചായ കുടിച്ചിട്ടില്ല. പക്ഷെ ഇന്ന് ചായ കുടിച്ചിട്ട് പോകാൻ നോക്കിയേ പറഞ്ഞിട്ടുണ്ട്. ചായ വെക്കാണ്. 25-ലത്തെ ആദ്യത്തെ ചായ.
ആദ്യത്തെ ചായ മിടു എന്നെ കൊണ്ട് കുടിപ്പിച്ചു.
ആ ചേട്ടൻ ഒന്നും കഴിക്കാണ്ടാണ് പോണേ.
കുഴപ്പമില്ല. ഞാൻ പോട്ടെ.
Okay, bye. അപ്പൊ ടാറ്റ. ചോക്ലേറ്റ് തിന്നിട്ട് പോവാ രാവിലെ തന്നെ. എന്തൊക്കെയായിരുന്നു?
നല്ല മണം വായന്നുണ്ടാവാനാ.
ചോക്ലേറ്റ് ആണതാ.
മാറി പോട്ടെ.
ആ.
Okay.
Bye bye.
വെള്ളം നിർത്തില്ലല്ലോ.
വേണ്ടോ?
Bye.
Give me something. The night is young and so are we. So maybe you should leave with me. The night is young and so are we.
ഒരു തേങ്ങ ഇതൊന്ന് പൊതിക്കണം. കാരണം ഗ്രേസിന് ഇന്ന് നൂലപ്പം ഉണ്ടാക്കി കൊടുക്കണം. അപ്പം നൂലപ്പവും തേങ്ങാപ്പാലും ആണ് അവൾക്ക് ഏറ്റവും ഇഷ്ടം. അപ്പം എന്തായാലും തേങ്ങ പൊതിച്ചിട്ട് അകത്തേക്ക് കയറാം. കുറേ പേര് ഞാൻ കുക്കറിലാണ് കേട്ടോ അരി വെക്കണേ. അപ്പോൾ കുക്കറിൽ അരി വെക്കുമ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട് എങ്ങനെയാണ് കുക്കറിൽ അരി വെക്കണേന്ന് ചോദിക്കാറുണ്ട്. ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ കാണിച്ചായിരുന്നു. എന്നാലും എനിക്ക് പേഴ്സണൽ കുറേ മെസ്സേജുകൾ ഇൻസ്റ്റയിലും മെയിലിലൊക്കെ കുറേ മെസ്സേജ് വരാറുണ്ട്. അപ്പം എന്തായാലും ഞാൻ എങ്ങനെയാണ് കുക്കറിൽ അരി വെക്കണേന്ന് കാണിക്കാം. എല്ലാവരും ചെയ്യണതായിരിക്കാം, എന്നാലും ഞാൻ എങ്ങനെയാണ് കുക്കറിൽ അരി വെക്കണേന്ന് കാണിക്കാം കേട്ടോ. അപ്പൊ മട്ടരിയാണ് ഞങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കണേ. 1.5 ഗ്ലാസ് അരിയാണ് കേട്ടോ ഞങ്ങൾ എടുക്കാറ്. ഞാൻ ഡയറക്റ്റ് കുക്കറിലിട്ട് കഴുകാറുണ്ട്, പാത്രത്തിൽ സെപ്പറേറ്റ് കഴുകിയിട്ട് കുക്കറിലിടാറുണ്ട്. ഇപ്പം എന്തായാലും ഞാൻ പാത്രത്തിലിട്ടിട്ടാണ് ഇന്ന് കഴുകണേ. അല്ലെങ്കിൽ ഞാൻ കുക്കറിൽ തന്നെ ഇട്ടിട്ട് കഴുകി അതിൽ തന്നെ ഡയറക്റ്റ് വെള്ളം എടുക്കുകയാണ് ചെയ്യാറ് എളുപ്പത്തിന്. അല്ല, ഇന്നിപ്പോൾ നമുക്കിങ്ങനെ പാത്രത്തിലിട്ടിട്ട് ഞാൻ കാണിക്കാം. സാധാ പോലെ തന്നെ നമ്മൾ അരി എടുക്കുന്നു, കഴുകുന്നു. അപ്പം ഞാൻ 1.5 ഗ്ലാസ്സാണ് എടുക്കാറ്. ഇപ്പോൾ ഒരു ഗ്ലാസ് ഇട്ടു, പിന്നെ അതേ ഒരു അര ഗ്ലാസും കൂടി ഒഴിച്ചു കേട്ടോ. ഇനി ഇതൊരു 3-4 പ്രാവശ്യം കഴുകും.
അപ്പൊ അങ്ങനെ ഞാൻ അരി 3-4 പ്രാവശ്യം കഴുകി എന്നിട്ട് കുക്കറിലേക്ക് ഡയറക്റ്റ് ഇട്ടു. ഇത് 5 ലിറ്ററിന്റെ കുക്കറാണ് കേട്ടോ. അപ്പൊ ഞാനൊരു 1.5 ഗ്ലാസ് അരി ആയതുകൊണ്ട് വെള്ളം ഒരു ഇത്രയൊക്കെ ആയിട്ട് വെക്കും. ഒരു അരിയല്ല, ഒരു മുക്കാ ഭാഗം വെള്ളം വെക്കും. വെന്ത് വരുമ്പോ ഒരു മുക്കാ ഭാഗം ഉണ്ടാവും കുക്കറിൽ ചോറ്. ഗ്യാസ് ഓണാക്കുക. പിന്നെ കുക്കർ അടച്ച് ഒരു ഒരേ അരിക്ക് ഒരേ വേവല്ല, ഇതൊരു 3 വിസിൽ അല്ലെങ്കിൽ 2 വിസിൽ, 3 വിസിൽ വേണ്ട, ഈ അരിക്ക് 2 വിസിൽ മതി. അപ്പോഴേക്കും കറക്റ്റായിട്ട് വെന്ത് കിട്ടും. പിന്നെ ഞാൻ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഞങ്ങൾ ഉപ്പിടാറുണ്ട് വെള്ളം ചോറ് ഊറ്റുമ്പോ. അപ്പൊ സാധാ പോലെ ഊറ്റിയെടുക്കും. ഇങ്ങനെയാണ് ഞാൻ കുക്കറിൽ ഞാൻ അരി വെക്കാറ് കേട്ടോ. പിന്നെ കുറെ പേര് ഇങ്ങനെ വെള്ളം തിളച്ചിട്ട് അരി ഇടണവരുണ്ട് കുക്കറിൽ. അതെന്തിനാന്ന് എനിക്കറിയില്ല. ഞാൻ ഇങ്ങനെയാണ് കുക്കറിൽ അരി വെക്കാറ്. മമ്മിയൊക്കെ അങ്ങനെ വെക്കണ കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ തന്നെയാണ് വെക്കാറ്. അപ്പൊ അത് ഇത്ര ഉള്ളത്, പെട്ടെന്ന് പെട്ടെന്നായി കിട്ടും ചോറ്. അപ്പൊ അങ്ങനെ നമ്മുടെ അരി കുക്കറിൽ കയറി. പിന്നെ ഈ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചായിരുന്ന പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ച് ഇനിയിപ്പോ ചായ കുടിച്ച പാത്രം, പിന്നെ ഒരു പാത്രം കൂടി കഴുകാനുണ്ട് ഇന്നലത്തെ. അപ്പൊ അതും കൂടി കഴുകിയിട്ട് അടുക്കളേനൊന്ന് ക്ലീൻ ആക്കി മാറ്റട്ടെ. എന്നിട്ട് വേണം എനിക്ക് നൂലപ്പം ഉണ്ടാക്കാൻ. ഗ്രേസിന് ഭയങ്കര ഇഷ്ടമാണ് നൂലപ്പം. മിക്ക ദിവസം പറയാം നൂലപ്പം ഉണ്ടാക്കൂ ഉണ്ടാക്കുന്നു. അപ്പൊ ഇന്നലെ പറഞ്ഞു, പക്ഷെ ഇന്നലെ ദോശ ഉണ്ടാക്കി. എന്തായാലും ഗ്രേസ് എഴുന്നേക്കണേക്കെ മുമ്പ്, ഇപ്പൊ എഴുന്നേക്കാറായി, 8:30 ആയി. എണീക്കണേക്കാ മുമ്പ് ചെയ്യട്ടെ, അല്ലെങ്കിൽ അവളും അതിൽ കൈയിട്ട് വാരാൻ വരുമ്പോ പിന്നെ കുറെ ലേറ്റാവും. ആൾക്ക് അങ്ങനത്തെ പൊടികളൊക്കെ കാണുമ്പോ അങ്ങനെ ഒന്ന് ഇളക്കാനും പിടിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടാ. അപ്പൊ അവള് എണീക്കണേക്കെ മുമ്പ് എന്തെങ്കിലും ചെയ്യട്ടെ. പിന്നെ വന്നെന്ന് വെച്ചാൽ കുഴപ്പമില്ല, പക്ഷെ എന്റെ പണികൾ പെട്ടെന്ന് ലേറ്റാവും. അവളെനിക്കും എനിക്ക് ചിലപ്പോ സ്റ്റീവ് എഴുന്നേൽക്കും. അപ്പോ വേഗം ക്ലീൻ ആക്കട്ടെ.
The night is young and so are we, baby. The night is young, so let's have some fun. If you love me right, yeah, this could be the summer of our lives now, honey. Give it to me like you know you should now, baby. This could be the summer of our lives, the summer of our lives. The sunset's on fire, tell me your desires. We're not getting tired, baby, take me.
അപ്പൊ അങ്ങനെ പാത്രമൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞു. ഇനി അമ്മയ്ക്ക് ബ്രഷ് ചെയ്യാനുള്ള വെള്ളം കൊടുക്കട്ടെ ആദ്യം. ഞാൻ എടുത്തോളാം, അമ്മ അങ്ങനെ പൊക്കണ്ട.
So maybe you should leave with me. The night is young and so are we, baby. The night is young,
അപ്പം നൂലപ്പത്തിന് കുഴയ്ക്കാൻ വേണ്ടി ഞാൻ ദേ കുറച്ച് വെള്ളത്തിൽ ഉപ്പിട്ടൊന്ന് തിളപ്പിക്കുകയാണ് കേട്ടോ.
Give it to me like you know you should. Summer of our lives, the summer of our lives. Give it to me, baby. We can keep on dancing all night. Give it to me, baby, all night. Give it to me, baby, all night. We can keep on dancing all night. Give it to me, baby, all night. You love me right, yeah. If you love me right, yeah. If you love me right, yeah. This could be the summer of our lives now, honey. Give it to me like you know you should now, baby. This could be the summer of our lives, the summer of our lives. Give it to me, baby, all night. We can keep on dancing all night. Give it to me, baby, all night. Give it to me, baby, all night. We can keep on dancing all night. Give it to me,
അപ്പം അങ്ങനെ അതേ നൂലപ്പത്തിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി ഒരു ഇച്ചിരിയും കൂടി മാവുണ്ട്, അതിനെ വേറെ എന്തെങ്കിലും ഷേപ്പിലാക്കി മാറ്റണം. ഇപ്പം ഞങ്ങൾക്ക് ഇത്രയും മതി. തേങ്ങ ചിരവി എടുക്കട്ടെ ഏട്ടാ. അപ്പൊ തേങ്ങാപ്പാൽ ഇതേ പിഴിഞ്ഞെടുത്തു. പഞ്ചസാര ഇട്ടിട്ട് നല്ലോണം ഒന്ന് കലക്കി എടുക്കണം കേട്ടോ. അപ്പൊ ഇനി ചോറ് ഊറ്റാട്ടോ. ചോറ് 2 വിസലിൽ വെന്തു. പിന്നെ ഞാൻ എന്ത് ചെയ്യും, ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ ഉപ്പിട്ടിട്ടാണ് ഊറ്റാറ്. അപ്പൊ ഞാൻ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം നല്ലോണം വെച്ചിട്ടുണ്ട്, നല്ല വെള്ളം നല്ലോണം ചൂടായി. അപ്പൊ ഞാൻ കുറച്ച് ഉപ്പിട്ടു.
എന്നിട്ട് ഇത് നിങ്ങളെല്ലാ ചിലപ്പോൾ ചോറ് വയ്ക്കാൻ അറിയാത്തവരായിട്ടുണ്ടാവില്ല, എന്നാലും ആരൊക്കെയോ അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് കാണിക്കുന്നത്. എന്നിട്ട് ഞാൻ വെള്ളം ഒഴിച്ച്, ചൂടുവെള്ളം ഒഴിക്കുന്നത്, ചൂടുവെള്ളം ഒഴിച്ചില്ലെങ്കിലേ ഉച്ചവരെ കുഴപ്പമുണ്ടാവില്ല. ചില അരികൾ, ഈ അരിയൊക്കെ പെട്ടെന്ന് ചീത്തയാവും, വൈകുന്നേരത്തേക്കൊന്നും ഉണ്ടാവില്ല. അപ്പം നല്ല ചൂടൻ വെള്ളം, നല്ല തിളച്ച വെള്ളമൊക്കെ ഒഴിക്കുകയാണെങ്കിൽ കാസറോളിൽ എടുത്ത് വെച്ചാൽ ചോറിനൊരു കുഴപ്പമുണ്ടാവില്ല. ബാക്കിയുണ്ടെങ്കിൽ തന്നെ നമുക്ക് വേറെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ഞാൻ ദേ ചോറ് ഇളക്കി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അരിപ്പയിൽ വെച്ച് അങ്ങോട്ട് അരിച്ച് ഊറ്റിയെടുക്കാം. ഞാൻ ഇങ്ങനത്തെ ഒരു അരിപ്പയിലാണ് ചോറ് ഊറ്റണേ. അടിയിലൊരു പാത്രം വെച്ചിട്ട് ഡയറക്റ്റ് ഇതിലേക്ക് കമത്തും കുക്കറ്. അപ്പം കുക്കറിലത്തെ ചോറ്, അപ്പം അങ്ങനെ ദേ നമ്മുടെ അരി അല്ല ചോറ് അങ്ങനെ ഊറ്റിയിട്ടുണ്ട്. ഒന്ന് വെള്ളം ഒന്ന് പോകണം. പിന്നെ കുറച്ച് കഞ്ഞിവെള്ളം ഞാൻ എപ്പോഴും എടുത്തു വയ്ക്കും കേട്ടോ. ഗ്രേസിന് ഭയങ്കര ഇഷ്ടമാണ് കഞ്ഞിവെള്ളം. അപ്പം പെട്ടെന്ന് കഞ്ഞിയായിട്ടൊക്കെ കുടിക്കാൻ തോന്നിയാലും നമുക്ക് ഉപയോഗിക്കാം. കഞ്ഞിവെള്ളം കുടിക്കാൻ അവൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ കഞ്ഞിവെള്ളം കുറച്ച് എടുത്ത് വയ്ക്കും. ഇതിപ്പോൾ വെള്ളമൊക്കെ ഒന്ന് താഴത്തേക്ക് പോയി കഴിയുമ്പോൾ ഞാൻ കാസറോളിലിട്ട് വെക്കും. അപ്പം അങ്ങനെ നമ്മുടെ ചോറ് വെക്കൽ അങ്ങനെ കഴിഞ്ഞു.
I'm buzzing, let's drink up. Your death look like big fun. Come on, let's get it on. Like that Marvin Gaye song. I'm stunning, you love it. Come on, give me something. I know that you want it. Come on, give me something. The night is young and so are we. So maybe you should leave with me. The night is young and so
ഇന്ന് ഇത് വീഡിയോ എടുക്കേണ്ട സ്ഥലത്തേക്ക് എത്തിയിട്ട് ഇത് കൊടകര കോടാലി ഉണ്ട സ്ഥലം. അപ്പോൾ ആദർശ് എന്ന് പറഞ്ഞ പയ്യനുണ്ട്, അവന്റെ ഡോഗ്സിനെ പരിചയപ്പെടുത്താനാണ് വന്നേക്കണേ. അവൻ പപ്പീസിനെ എടുപ്പം വരും, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആദർശ്. ആദർശിന്റെ ഡോഗ്സിനെയാണ് ഇന്ന് നമ്മൾ വീഡിയോ കൂടെ ഇക്കോണമി മീഡിയയിൽ പരിചയപ്പെടുത്താൻ പോണേട്ടാ. ഒരു ഹായ് പറ, ഇത് വേറെ ചാനലിലേക്കാ.
സ്റ്റീവ് നല്ല ഉറക്കാണ് കേട്ടോ. ഒരാളിവിടെ കള്ളത്തരം കാട്ടിക്കിടക്കണുണ്ട്. ഗ്രീസു മൂക്ക് എവിടെയാണാവോ ഗ്രീസിന്റെ? കണ്ടുപിടിക്കാൻ പറ്റില്ലല്ലോ മൂക്ക്.
കാവൽ മാലാഖമാരെ ധന്യനാണേ സാത്താനെ കൂടെ അകറ്റി തന്നെ.
എന്തൊരു കൊഞ്ചി കൊഞ്ചി പാടല്ലേ, മര്യാദക്ക് പാട്.
സാത്താനെ കൂടെ.
ഗൂരിയെ നീ പണ്ടത്തെ കാര്യം പറഞ്ഞ പോലെ പാടുന്നില്ലേടി, മര്യാദക്ക് പാട്.
ആവേ മരിയ, ആവേ മരിയ, കന്യക മേരിയമ്മേ.
കളർക്കാം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്നറിയോ?
ഇല്ല.
നൂലപ്പം തേങ്ങാപ്പാലും. വേഗം എനിക്ക് നമുക്ക് കുളിച്ചിട്ട് കഴിക്കാം. വേഗം
വേണ്ട, ആദ്യം കഴിച്ചിട്ട് കഴിക്കാം.
അന്നാ വേഗം എനിച്ചിട്ട് എനിക്ക് വേഗം സ്പീഡപ്പ് ആവ്. സ്റ്റീവ് എനിക്ക് രേഖാവുമ്പോ എനിക്കെന്നാ വേഗം ആവ്. എനിക്ക് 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 ഇടട്ടെ? എത്ര എണ്ണം വേണം?
രണ്ടെണ്ണം മതി.
മതിയോ?
ആ.
കഴിയുമ്പോൾ വേണേ എടുത്തോട്ടാ.
ആ, അമ്മേനെ അറിഞ്ഞാള.
ഒഴിക്കട്ടെ?
ആ, ഇവിടെ.
മുകളിൽ ഒഴിക്കട്ടെ? ഇവിടെ മുകളിലല്ലേ ഒഴിക്കണ്ടേ?
ആ, മുക്കി വയ്ക്കാ.
ഏ,
മുകളിൽ കഴിച്ച.
എങ്ങനെ ഒഴിച്ചാലും ശരി ഇതാണ്, മുകളിൽ ഒഴിച്ചാലത് കുതിർന്ന് കിട്ടുള്ളൂ.
ഈ സൈഡിൽ ഇവിടെ ഒന്നും കിട്ടിയിട്ടില്ല. ഇവിടെ കിട്ടിയിട്ടില്ലാന്ന്.
എവിടെ?
ദേ.
അത് മറച്ചൊക്കെ ഇട്, അങ്ങോട്ട് തിരിച്ച് മറച്ചൊക്കെ ഇട്.
ദേ രണ്ടാം മൂന്നാമത്തെ.
രണ്ടെണ്ണല്ല, അത് മോളിൽ നടന്നു പോന്നതാ. ഞങ്ങളുടെ കുളിയും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വേഗം കയറ്, വേഗം കയറ് ഗ്രേസ്. കുളിയൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും ബേബിനെയും കൊണ്ട് പോവാണ്. എങ്ങടെ ബേബിനെയും കൊണ്ട്?
അമ്മാമ്മേനെ കാണിക്കാൻ.
എന്തിനാ? ബേബി ഉറങ്ങാണോ അതോ കുളിപ്പിക്കാൻ പോവാണോ? ഏ,
ഉറങ്ങാണ് ബേബി, ഉറങ്ങാണ്. അയ്യോ, വലുതായിട്ടൊന്നുമില്ല, വലുതായിട്ടൊന്നുമില്ല. ആണ്.
വാ ചേച്ചി.
അമ്മ ചേച്ചി ബേബി അണ്ണ കിളി കിളിക്ക് ബേബി.
ബേബി എവിടെയാ? അയ്യോ, അമ്മതേ അടിച്ചു വരട്ടെ. അവിടെ നിന്ന്, അവിടെ നിന്ന് ഇപ്പൊ പുറത്തേക്ക് വരണ്ട. അവിടെ നിന്ന് ക്ലീൻ ആക്കിയിട്ട്, അല്ലെങ്കിൽ മുറ്റത്തേക്ക് പോണം. ഏ, സ്റ്റീവിന് ഷൂ ഇട്ട് കൊടുക്ക്. ബേബിന്റെ കൊണ്ടുപോണ്ടെന്ന് അകത്തേക്ക് ബെഡിലേക്ക് പോക്കോ. അമ്മ വിളിക്കാം കേട്ടോ.
ബെഡിലുണ്ട് ഇവിടെ വിളിക്കാം.
അന്ന് എവിടെയെങ്കിലും പൊക്കോ, പുറത്തേക്ക് ഇപ്പൊ വരണ്ട കേട്ടാ. ഏ, അമ്മയുടെ പരിപാടികളൊക്കെ കഴിയുമ്പോ വിളിക്കാം കേട്ടോ. പുറത്തേക്ക് ഇറങ്ങാം, നല്ല വെയിലാ.
ഇവിടെ അമ്മയും കുഞ്ഞും, ഗ്രേസിന് ഇഷ്ടമുള്ള കളികൾ ഈ അമ്മയും കുഞ്ഞും അങ്ങനത്തെ കളികളൊക്കെയാണ്. അപ്പോൾ സ്റ്റീവിന് അങ്ങനെ ഇപ്പം അങ്ങനെ വേറെ ആൾ പ്രതികരിക്കാത്ത കാരണം കുഴപ്പമില്ല. അപ്പോൾ ഞാനിവിടെ ഒന്ന് അടിച്ച് വാരട്ടെ. സനചേട്ടൻ അവിടെ എത്തി, അവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഞാൻ ചിക്കനൊക്കെ മേടിച്ചിട്ടുണ്ട്. ചേട്ടൻ ചിക്കനൊക്കെ കൊണ്ട് തന്നു. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊണ്ട് തന്നായിരുന്നു. വിളിച്ച് പറഞ്ഞപ്പോൾ കൊണ്ട് തന്നു. അപ്പോൾ ഇനി അതൊക്കെ ഇനി കറി വെക്കണം, അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് കിടക്കാൻ പോവാണ്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കാനായിട്ട്. ബാക്കി വിശേഷം ഞങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ bye bye.
Baby.
Grace bye പറഞ്ഞ, Steve bye പറഞ്ഞേ, Tata.
Bye bye. Tata.